നല്ലൊരു ശതമാനം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്കും ആശങ്ക കാണും, ലൂണ ആൻഡ് നോവ കേരള ബ്ലാസ്റ്റേഴ്സ് വിടുമോ എന്നുള്ളതിൽ. ഭൂരിഭാഗം കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്കും ഇപ്പോൾ സങ്കടം ജനിപ്പിക്കുന്നൊരു കാര്യമാണ് കഴിഞ്ഞ ദിവസം കമൻറ്റേറ്ററായ ഷൈജു ദാമോദരൻ പുറത്തുവിട്ടിരിക്കുന്നത്. ലൂണയുടെ കാര്യമൊക്കെ നമ്മൾ നേരത്തെ അറിഞ്ഞതാണ്. കഴിഞ്ഞ വട്ടമേ ലൂണയൊക്കെ പൊക്കാൻ വേണ്ടി വമ്പൻ ടീമുകൾ തന്നെ, മുംബൈയും ഗോവയും പോലുള്ള വമ്പൻ ടീമുകൾ തന്നെ ലൂണയൊക്കെ പൊക്കാൻ വേണ്ടിയൊക്കെ രംഗത്ത് വന്നതാണ്. അതൊക്കെ കാര്യങ്ങളൊക്കെ നിങ്ങൾ അറിഞ്ഞതാണ്. അതിലൊക്കെ നല്ലൊരു ഇത് നിങ്ങൾക്ക് കിട്ടിയതാണ്. പക്ഷേങ്കിൽ ഇതിപ്പോൾ പുതിയ റൂമറാണ് നോവയെ പൊക്കാൻ ബംഗളൂരു എന്ന് പറഞ്ഞ്. ബംഗളൂരു അത് ആഗ്രഹിക്കുന്നവരെ കുറ്റം പറയാൻ പറ്റുകയില്ല. അവരുടെ ഫിലോസഫിക്ക് ഏറ്റവും ചേർന്ന ഒരു താരം തന്നെയാണ് നോവ സദൂയി എന്ന് പറഞ്ഞ താരം. പിന്നെ താരത്തിന് അവർ ആ ഒരു സിസ്റ്റത്തിൽ അഡാപ്റ്റ് ആവാൻ പറ്റും, അതിലവർക്ക് വിശ്വാസമുണ്ട്. ആ ഒരു ഇതാണ്ടാണല്ലോ സമയം. പക്ഷെങ്കിൽ ലൂണയ്ക്കും നോവയ്ക്കും 2027 വരെ കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് കരാർ അവശേഷിക്കുന്നുണ്ട്. ഇപ്പം ഈ ഒരു അടിസ്ഥാനത്തിൽ ഈ ഒരു ഇതിൽ നിൽക്കുമ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിൽ നിന്ന് ബംഗളൂരുവിനായാലും മുംബൈക്കായാലും നോവയോ ലൂണയോ കൊണ്ടുപോകണമെങ്കിൽ ഒരു അവർ ചോദിക്കുന്ന, കേരള ബ്ലാസ്റ്റേഴ്സ് ചോദിക്കുന്ന ട്രാൻസ്ഫർ ഫീസ് മുടക്കിയാൽ മാത്രമേ ലൂണയും നോവയും കേരള ബ്ലാസ്റ്റേഴ്സ് വിട്ടയക്കുകയുള്ളൂ. അതൊരു പക്ഷേങ്കിൽ നല്ലൊരു ട്രാൻസ്ഫർ ഫീസ് കൊടുത്ത് കിട്ടിയാൽ വിൽക്കാൻ മടിക്കാത്തൊരു ടീമായത് ആ ഒരു മാനേജ്മെൻറ്റ് ആയതുകൊണ്ട് നമുക്ക് ഉറപ്പ് പറയാൻ പറ്റുകയില്ല. ഇത്രയേ ഉള്ളൂ. കേരള ബ്ലാസ്റ്റേഴ്സിൽ നിന്ന് നോവയും ലൂണയും പോകണമെങ്കിൽ നല്ലൊരു ട്രാൻസ്ഫർ ഫീസ് കൊടുത്താലേ പറ്റുകയുള്ളൂ. അവർക്ക് 2027 വരെ രണ്ടു പേർക്കും കോൺട്രാക്റ്റ് അവശേഷിക്കുന്നുണ്ട്.